മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്നാണ്. D G P, A D G പിമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് യോഗം. കെ കെ പ്രശാന്ത് ചേരുകയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, ഓപ്പറേഷൻ ഡി ഹണ്ട് അടക്കം സംസ്ഥാനത്ത് തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തെ കാണേണ്ടേ? പ്രത്യേകിച്ചും ഈ പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനലുകളും അടക്കമുള്ളവരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് കൂടി ഏറെ ചർച്ചയാകുന്ന, ഏറെ ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ.
സ്വപ്ന, തീർച്ചയായും നമുക്കറിയാം സംസ്ഥാനത്ത് ഗുണ്ട ആക്രമണങ്ങൾ നിരവധിയായി ഉണ്ടാകുന്നു. പലയിടത്തും മരണം വരെ സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് ഇത്തരത്തിൽ യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. ആ യോഗമാണ് ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ചേരുന്നത്. ഡി ജി പിയും എ ഡി ജി പിമാർ അടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. നേരത്തെ തീരുമാനിച്ചിരുന്ന യോഗമാണ്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, പലയിടത്തും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആരോപണം. ആ ആരോപണം ശക്തമായി നിൽക്കുകയാണ് ഇത്തരത്തിൽ യോഗം മുഖ്യമന്ത്രി നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തത്. അതിനിടയിലാണ് നമുക്കറിയാം ആ മറ്റു പല സംഭവവികാസങ്ങളും സംസ്ഥാനത്തുണ്ടായത്. ഇതടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ആ പൊതുജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിപക്ഷത്തിന്റെ ഇടയിൽ നിന്നുള്ള ആരോപണം എന്ന് പറയുന്നത് പലയിടത്തും ഗുണ്ടകളുമായി പോലീസിന് അവിശുദ്ധ കൂട്ടുകെട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയുണ്ടാകുന്നു. ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല. കൃത്യമായ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന പ്രതിപക്ഷം ഉറ വലിയ രീതിയിലുള്ള നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലടക്കം വലിയ രീതിയിൽ ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. വീണ്ടും പഴയ കേസുകളിൽ ഉൾപ്പെട്ട ആളുകൾ ആക്രമണം നടക്കുമ്പോൾ കാപ്പ പ്രതികൾ വരെ വീണ്ടും, അതായത് ഏതെങ്കിലും ജില്ലയിൽ കയറുന്ന നിർദ്ദേശമുണ്ടെങ്കിൽ അത്തരം ആളുകൾ വീണ്ടും ജില്ലകളിലേക്ക് എത്തുന്നു. അത് നിയന്ത്രിക്കാനോ അക്കാര്യത്തിൽ ഇടപെടൽ നടത്താനോ പോലീസിന്റെ ഭാഗത്തുനിന്ന് തയ്യാറാവില്ല തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വിമർശനം. തൃശ്ശൂരടക്കം നമ്മൾ കണ്ടതാണ്, ഗുണ്ടാ സംഘങ്ങൾ പാർട്ടികൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടേക്ക് ആ ജില്ലയിൽ പ്രവേശിക്കാൻ നിർദ്ദേശ പ്രവേശിക്കുന്ന നിർദ്ദേശമുള്ള ആളുകളടക്കം വരുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലീസ് തുടക്കത്തിൽ വന്ന് പരിശോധന നടത്തി പോകുന്ന ഒരു സാഹചര്യം, പിന്നീട് യാതൊരു തരത്തിലുള്ള അന്വേഷണവും അതുമായി ബന്ധപ്പെട്ടുണ്ടാകില്ല. പിന്നീട് വിവാദമാകുമ്പോൾ മാത്രമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ തരത്തിലുള്ള ഏതെങ്കിലും നടപടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, ഗുണ്ടകളെ സഹായിക്കുന്ന നിലപാടുകൾ ഉണ്ടാകുന്നു എന്ന വിമർശനം കൂടി ശക്തമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ഏതായാലും സംസ്ഥാനത്ത് ഒരു തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് വയ്ക്കും. മുഖ്യമന്ത്രി ഈ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. യാതൊരു തരത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ ഗുണ്ടകളുമായി സാമീപ്യമുണ്ടാകരുതെന്നും അവരുമായി യാതൊരു തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്ന കർശന നിർദ്ദേശം ഈ യോഗത്തിലാകെ നൽകാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്കറിയാം സംസ്ഥാനത്ത് മഴക്കാല അടു മഴക്കാലം അടുത്തു വരികയാണ്. വർഷകാലവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട നടപടികൾ, അതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കേണ്ട നടപടികൾ, ഇതെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. സ്വപ്ന,
പ്രശാന്ത്, അതുപോലെ തന്നെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ് ഈ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിന് പോയ ഡിവൈഎസ്പിയുടെ കാര്യം. ഇപ്പോൾ ഡിവൈഎസ്പി എം ജി സാബുവിനെതിരെ വകുപ്പുതല നടപടി ഉണ്ടായിരിക്കുകയാണല്ലോ.
സ്വപ്ന, തീർച്ചയായും എം ജി സാബുവിനെ സസ്പെൻഡ് ചെയ്ത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആഭ്യന്തര വകുപ്പ് നേരിട്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. നമുക്ക് അറിയാം, ഇന്നലെ രാത്രി വൈകിയാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എം ജി സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതിന് അത് തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇത്തരത്തിൽ ഉത്തരവായി ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനമായി നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. അതായത് ഇത്തരത്തിലുള്ള ഗുണ്ടകളും കുപ്രസിദ്ധ ആളുകളുമായിട്ടുള്ള പോലീസിന്റെ സഹവാസം ആഭ്യന്തര വകുപ്പിനും സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന് ആകെ നാണക്കേടുണ്ടാക്കുന്നു. അത് അംഗീകരിക്കാനാകില്ല. ഇത്തരം സംവിധാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടതാണ് എന്നുള്ളതാണ്. കൃത്യമായി തന്നെ ഡിവൈഎസ്പിയും അതുപോലെ തന്നെ മൂന്ന് ഉദ്യോഗസ്ഥരും ഈ ഫൈസലിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അതിനെ സംബന്ധിച്ച് ആലുവ ഡിവൈഎസ്പിയുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടി എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പലപ്പോഴും ജനങ്ങൾക്കിടയിൽ പോലും പോലീസ് ഗുണ്ടകളുടെ ഭാഗമായി നിൽക്കുന്ന സംശയമുണ്ടാക്കാൻ ഇത്തരം കാര്യങ്ങൾ ഇടയാക്കുന്നു. അതുകൊണ്ട് അച്ചടക്ക ലംഘനം അടക്കമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് നിലപാടെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു നടപടി എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. ഏതായാലും വലിയ വിവാദമായ വിഷയമാണ്. സംസ്ഥാനത്ത് ആകടക്കം ഓപ്പറേഷൻ ആകടക്കം മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഒരു ഡിവൈഎസ്പി കുപ്രസിദ്ധ ഒരു വ്യക്തിയുടെ വീട്ടിൽ പോവുകയും അവിടെ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്ത് ഇത് വലിയ രീതിയിൽ പോലീസിന് നാണക്കേടുണ്ടാക്കുന്നു. ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിപക്ഷം കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കാൻ തന്നെ അത് ഇടയാക്കുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു തരത്തിലും ഇത്തരം ആളുകൾക്കെതിരെ വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ആ തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇത് നിലവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ വ്യക്തമാക്കുന്ന, ആഭ്യന്തര വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നത്, ഇത് താഴെയുള്ള മറ്റു പോലീസുകാർ കൂടിയുള്ള ഒരു താക്കീതാണ്. ഇത്തരം ഒരു നിലപാടും ഇനി അംഗീകരിക്കില്ല എന്ന് ശക്തമായ താക്കീത് കൂടി നൽകുകയാണ് ആഭ്യന്തര വകുപ്പ്. ഏതായാലും നിലവിൽ ഇത്തരത്തിൽ താക്കീതുകൾ നൽകുമ്പോഴും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥരും ഇത്തരം ആളുകൾ ഇത്തരം ഈ പറയുന്ന കുപ്രസിദ്ധ ആളുകളുമായിട്ടുള്ള സഹവാസം തുടരുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് സ്വപ്ന.
പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് നിഷ്ക്രിയമാണ് എന്നതടക്കമുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ച സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുന്നത്.